ഇപ്പം ഈ മുഷാവറ മീറ്റിങ്ങിലും രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതായത് വലിയ പ്രയാസം തന്നെ പറയണം, രസകരമെന്നല്ല, വലിയ സങ്കടകരമായ വിഷയങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ എടുക്കണം, പാണക്കാട്ടിൽ നിന്ന് തങ്ങന്മാരെ രണ്ടുപേരെ മുഷാവറ എടുക്കണമെന്ന് പറഞ്ഞു മുഷാവറ മെമ്പർ. അങ്ങനെ പല ആളുകളും സാദിഖ് അലി ശിഹാബ് തങ്ങളെ എങ്കിലും എടുക്കണം എന്നുള്ള തീരുമാനങ്ങൾ പറഞ്ഞു. ഒന്നോ രണ്ടോ മൂന്നോ അല്ല ഞാൻ മനസ്സിലാക്കിയത്. അതിന് മറുപടി പറയാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ പ്രതിരോധത്തിലാണ് എങ്കിൽ, കാരണം നിയന്ത്രിക്കേണ്ടവരവരാണ്. ഇങ്ങനെ മുഷാവറ മെമ്പർമാർ പറയുന്ന ചോദ്യത്തിന് പോലും കാമ എന്നൊരു മറുപടി പറയാൻ പോലും കഴിയാത്ത വിധമാണ് നമ്മുടെ നേതാക്കന്മാർ എങ്കിൽ, അതിനേക്കാൾ അപ്പുറം വേറെ രസം എന്താ വെച്ചാൽ, സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ എടുക്കണമെന്ന് പറഞ്ഞപ്പം ഉമർ ഫൈസി അടക്കമുള്ള നേതാക്കന്മാരുടെ സദസ്സിലുണ്ട്. എടുക്കണ്ട എന്നോ ഈ നേതാക്കന്മാർ പറഞ്ഞതിനെ എതിർക്കുകയോ അവർ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും നമ്മുടെ നേതാക്കന്മാർ, ആലിക്കുട്ടി ഉസ്താദിന്റെ ക്ഷീണം നമുക്കറിയാം, ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പം അവര് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ മരത്തിനേക്കാൾ കവിഞ്ഞ കൊമ്പാണ് പുറത്തുള്ളത്, അതായത് വാലാണ് തലയെ നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ഈ നേതാ
അപ്പൊ ഇത്രയുള്ള അവിടുത്തെ സംവിധാനങ്ങൾ. അപ്പൊ ഇവർക്ക് ഈ കമ്മിറ്റിക്ക് എന്തും തീരുമാനിക്കാം അവിടെ, മനസ്സിലായില്ലേ? അത് തങ്ങളെ പേരിലാണ്, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി മനസ്സിലാക്കണം. അപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാവരും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ സംവിധാനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇതൊരു ചുരുക്കം പറഞ്ഞാണ്. വളാഞ്ചേരി മർക്കസ് ഇങ്ങനെ തന്നെയാണ് എല്ലാ സംവിധാനവും, സമസ്തന്റെ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെ തന്നെയാണ്. ലീഗുകാരായ പാവങ്ങളായ പൈസക്കാർ കൊടുത്ത് കഠിനാധ്വാനം ചെയ്തിട്ട് ഉണ്ടാക്കിയത് തന്നെയാണത്. അതല്ലാതെ ഇന്ന് കയറി വന്ന ഷജറകൾ ഒരു രൂപന്റെ ഉപകാരം അവരെ കൊണ്ട് ഇന്നുമില്ല, അന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അതാ മനസ്സിലാക്കണത്. ഇന്നും ഇതെങ്ങനെയെങ്കിലും കത്തുന്ന കാര്യം ഊരിനെ കൊല്ലാവുന്ന വലിച്ചൂരാൻ പറ്റുമെന്ന് നോക്കുക എന്നല്ലാതെ ഇവരൊന്നും എന്ത് ചെയ്യണ്ട് ഈ സംവിധാനത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ബംഗാളിനെ വിളിച്ച് നമ്മൾ എന്താ ചെയ്യാൻ കഴിയുന്നറിയോ? ഓന് കൂലി കൊടുത്താൽ ഓൻ ചെയ്തുതരും നമ്മൾ പറയണ പണി.
കുട്ടൻ, ഇപ്പോൾ ഈ എതിരഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ജിഫ്രി മുത്തുക്കോയ തങ്ങളെയൊക്കെ മുസ്ലിം പണ്ഡിതൻ എന്ന നിലയിൽ വലിയ ബഹുമാനത്തോടെ കാണുന്നതാണ് പൊതുസമൂഹം. അങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് ഓന്തിനേക്കാളും കഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിന്റെ ഭാഗമായി നിൽക്കുന്ന അണികൾ ആക്ഷേപിക്കുന്നത്. ഉമർ ഫൈസി മുക്കം ചന്തയിൽ പോകുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായി ബോഡി ഷേമിംഗ് നടത്തുന്നതും നമുക്കതിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതായത്
പി സൈതലവി കോയ തങ്ങൾ ജിഫ്രിയാണ് രംഗത്ത് വന്നത്.
തഹിയ്യ ഫണ്ട് സമാഹരണമല്ല നമുക്കിപ്പോൾ ഏറ്റവും മർമ്മപ്രധാനമായത് വലിയ പ്രശ്നം എന്നുള്ളതാണ് എല്ലാവരും അറിയിക്കുന്നത്. പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മഹൽ ഭാരവാഹികൾ, പണ്ഡിതന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എല്ലാവരും ഇതുമായി ഒരു കാരണവശാലും മസ്ലഹത്ത് സംഘടനയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ സഹകരിക്കരുത് എന്ന് വിനയത്തോട്.
കേരള ജംഇയ്യത്തുൽ ഉലമ പറയാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ചെയ്യാത്തത്, അവർ പറയാത്തത്, ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിനെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണ്ട. ആരും അതിനു വേണ്ടി മെനക്കെടും വേണ്ട. അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് അവർ ഓരോരുത്തരുടെയും ആരാണോ അതിന് മെനക്കെടുന്നത് അവരുടെ നാശത്തിന്റെ തുടക്കമായിരിക്കും.